സോറി, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ പഴയ കുറേ പേപ്പറുകൾ ഉണ്ടായിരുന്ന ഒരു പെട്ടി തുറന്നു കഴിഞ്ഞപ്പം അതിനകത്തുനിന്നൊരു ലെറ്റർ കിട്ടി. 999 ഇവിടെ ധ്യാനിച്ചു പോയ ഒരു ഹിന്ദു സ്ത്രീ എനിക്ക് എഴുതിയൊരു കത്തായിരുന്നു അത്. ഒത്തിരി പൊടിയുള്ള തട്ടിയെടുത്തപ്പോൾ കിട്ടിയതാ. അവൾ എഴുതിയ രംഗം ഇങ്ങനെയാണ്. ഇവിടെ ധ്യാനിക്കാൻ വന്നു അന്ന് 98. അപ്പം സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഉറക്കെ ഹാലേലൂയ പറഞ്ഞപ്പോൾ അവൾ മനസ്സ് ചിന്തിച്ചത്രേ, ഇതിപ്പോൾ ഈ ശബരിമലക്ക് പോകുന്നവർ വിളിക്കുന്നത് പോലെയുള്ളൊരു വിളിയല്ലേ ഉള്ളൂ, ശരണമയ്യപ്പ എന്തിനാ ഇങ്ങനെ വിളിക്കുന്നത്? ഒന്ന് വേറെ എനിക്കറിയാത്ത ഭാഷയിൽ, അതറിയാവുന്ന ഭാഷയിൽ, രണ്ടും ഒന്നല്ലേ എന്ന് ചിന്തിച്ചു. ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ആരോ പുറത്തൊരടിയടിച്ചു അവളെ. തിരിഞ്ഞു നോക്കിയപ്പോൾ ആരുമില്ല. വീണ്ടും ഹാലലി എല്ലാവരും പറഞ്ഞു, ഇവളും മിണ്ടാതിരുന്നപ്പോൾ ഒന്നും കൂടെ തട്ടി നോക്കിയപ്പോൾ ആളില്ല. പക്ഷെ ഇവിടുന്ന് പോയതിന് ശേഷം അവൾ എനിക്ക് എഴുതിയ കത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രദർ, ഞാൻ ജനിച്ചിട്ട് കുറച്ച് നാളിന് ശേഷം ഫിക്സിൻ്റെ അസുഖം വന്ന ഒരാളാ. വെള്ളം കണ്ടാലും രക്തം കണ്ടാലും അപ്പം എനിക്ക് വെട്ടി വെട്ടി വായിലൂടെ നൊര വന്ന് വീഴുന്ന ഒരാളാണ് ഞാൻ. ആറ്റിൽ പോകാൻ പറ്റില്ല, പുഴയിൽ നോക്കാൻ പറ്റില്ല, രക്തമുള്ള സ്ഥലം കാണാൻ പറ്റില്ല, ഒരു കുഞ്ഞിൻ്റെ ചോര കണ്ടാൽ പോലും ഞാൻ അപ്പം വീഴും. അന്ന് എന്നെ ആരോ ഇങ്ങനെ തട്ടിക്കഴിഞ്ഞപ്പോൾ ആരോ ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി ഞാനും ഹാലലിയെ വിളിച്ചുകൊണ്ടിരുന്നു ബ്രദർ. പക്ഷെ ഒരു കാര്യം പറയട്ടെ, ധ്യാനം കഴിഞ്ഞ് വന്നിട്ട് മാസങ്ങൾ കുറേയായി. ഞാൻ ആറ്റിൽ പോയി കുളിച്ചു നോക്കി, ഞാൻ അറവുശാലയിൽ പോയി നോക്കി, പിന്നീട് ഒരിക്കലും ഞാൻ ഫിക്സ് വന്ന് വീണിട്ടില്ല എന്ന്. 98 മാർച്ചിൽ എനിക്ക് എഴുതിയൊരു ലെറ്ററാ. കഴിഞ്ഞ ദിവസം പെട്ടിയല്ല, പഴയ ഒരു പെട്ടി തുറന്ന് കുറേ CD, ഒരു CD മിസ്സായിട്ട് അത് പരതിയപ്പോൾ കിട്ടിയൊരു ലെറ്ററാ. അപ്പം ഞാനത് ഇപ്പോൾ വീണ്ടും ഒന്ന് ഓർത്ത് പറയാൻ കാരണം, നമ്മൾ ഈശോയെക്കുറിച്ച് ഉറക്കെ വിളിച്ചത് കൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. നമുക്ക് ഏതായാലും ദൈവമാണല്ലോ ആരോഗ്യം തന്നത്, അവൻ നമ്മളുടെ വന്ന് ഇടപെടും. മാത്രമല്ല നമുക്ക് ഏകാഗ്രത കിട്ടും. ഒരിക്കൽ കൂടെ സകലതും മറന്ന് രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചൊന്ന് ഉറക്കെ പറയാവോ, ഹാലേലൂയ, ആമേൻ, ആമേൻ. പിന്നെ അതുപോലെ ഞാൻ നിങ്ങളെ കൊണ്ട് ഇങ്ങനെ കൈവീശിപ്പിച്ചു. ഇതിനൊരു കാരണമുണ്ട്. ഒരിക്കലും ഞാൻ ഡിവൈൻ്റെ ഇംഗ്ലീഷ് സ്റ്റേജിൽ വെച്ച് ഇതേപോലെ ജനങ്ങളെ കൊണ്ട് കൈവീശിപ്പിച്ചു. ധ്യാനം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഒരു സുന്ദരിയായ സ്ത്രീ വന്നു, ഓടി വന്ന് കെട്ടിപ്പിടിക്കാൻ നോക്കി. അപ്പം ഞാൻ പേടിച്ചവളെ തടുത്തപ്പോഴേക്കും അവളുടെ ഭർത്താവ് വന്ന് അവളുടെ പുറകിൽ പിടിച്ചു. പിന്നെ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് കരയുന്നു. കരയുക, പക്ഷെ ചിരിക്കുക. അപ്പം എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഈ പെങ്കൊച്ച് പറയാണ്, ബ്രദർ, എൻ്റെ കയ്യിൻ്റെ ഇവിടെ ഒരു എല്ല് വളർന്നു. ഇത് ഈ എല്ല് ഒരു ചെറുനാരങ്ങ പോലെ അതിങ്ങോട്ട് പുറത്തേക്ക് ചാടി എല്ല്. അതുകൊണ്ട് ഈ കൈ കൊണ്ടൊരു ഗ്ലാസ് വെള്ളം പോലും എടുക്കാൻ പറ്റില്ല. എടുത്താൽ സ്വർഗവും നരകവും ഞാൻ കാണും വേദന കൊണ്ട്.
അങ്ങനെ ഡോക്ടറെ കണ്ടപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് എല്ല് നീക്കം ചെയ്യണം, ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ ഡോക്ടർമാർ പറഞ്ഞു. പക്ഷെ ഞാൻ ഗർഭിണിയാണെന്ന് കണ്ടതുകൊണ്ട് പ്രസവം കഴിഞ്ഞതിന് ശേഷമേ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. വയറ്റിൽ കുഞ്ഞിനെയും വെച്ച് ഈ കൈകൊണ്ട് ജീവിക്കുന്നത് എന്ത് ബുദ്ധിമുട്ടായിരുന്നെന്നറിയോ ബ്രദർ? എനിക്ക് ഉറങ്ങാൻ പോലും പറ്റില്ല. ഉറക്കത്തറിയാതെ കൈ അനങ്ങിപ്പോയാ വേദന. എൻ്റെ അമ്മയുടെ നിർബന്ധത്തിന് ഞാനിവിടെ ധ്യാനിക്കാൻ വന്നു. നിങ്ങൾ രണ്ട് കൈയും ഉയർത്താൻ പറഞ്ഞു, ഞാൻ ഉയർത്തി. പക്ഷെ ഒരു കൈ കൊണ്ട് മാത്രം വീശി, മറ്റേ കൈ എനിക്ക് വീശാൻ പറ്റൂല. വീശിയാ സ്വർഗവും നരകവും ഞാൻ കാണും. പക്ഷെ ബ്രദറിനൊരു കാര്യം അറിയോ? കുറേ നേരം കണ്ണടച്ചിങ്ങനെ വീശിയപ്പോൾ ഞാൻ അറിയാതെ എൻ്റെ ഇടത്തെ കൈയും നീങ്ങുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് നിങ്ങൾ നിർത്താൻ പറഞ്ഞ് നോക്കിയപ്പോൾ പൊങ്ങിയ എല്ല് അപ്രത്യക്ഷമായി. വെള്ളിയാഴ്ച ധ്യാനം കഴിഞ്ഞ് പോകുമ്പോൾ അവൾ സ്റ്റേജിൽ കയറി സാക്ഷ്യം പറഞ്ഞു. എനിക്ക് കേൾക്കാൻ പറ്റിയില്ല. കേട്ട ചില വളണ്ടിയേഴ്സ് എന്നോട് വന്ന് പറഞ്ഞതാ. സ്റ്റേജിൽ കയറിയിട്ട് ആ സ്ത്രീ പറയായിരുന്നത്രേ, എൻ്റെ വീട്ടിൽ രണ്ട് കത്തികളുണ്ട്. ഒരു കത്തി സ്ഥിരമായി ഞാൻ ഉപയോഗിക്കും, ഒരു കത്തി ഞാൻ വല്ലപ്പോഴും ഉപയോഗിക്കാറുള്ളൂ. ഉപയോഗിക്കാതെ വെച്ച കത്തി ഞാൻ എപ്പോൾ എടുത്താലും അതിൽ തുരുമ്പുണ്ടാവും. ക്ലീൻ ചെയ്തിട്ടാണ് പിന്നെ ഉപയോഗിക്കാറ്. ഉപയോഗിക്കുന്ന കത്തിയിൽ ഒരിക്കലും ഞാൻ തുരുമ്പ് കണ്ടിട്ടില്ല. അവൾ പറഞ്ഞു, എൻ്റെ ദേഹം ദൈവത്തെ സ്തുതിക്കാൻ ഉപയോഗിക്കാതിരുന്നപ്പോൾ അതിൽ തുരുമ്പ് വന്നു. പക്ഷേ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ തുരുമ്പ് അപ്രത്യക്ഷമായി. എന്നിട്ട് ആ സ്ത്രീ പറഞ്ഞു, ഓരോ മനുഷ്യൻ്റെ ദേഹവും ദൈവത്തെ സ്തുതിക്കണം. നാക്ക് മാത്രം പോരാ, കൈകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം, കാലുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം, കമിഴ്ന്ന് വീണ് മുഴുദേഹം കൊണ്ടും ദൈവത്തെ സ്തുതിക്കണം. നമ്മുടെ ദേഹത്തിൻ്റെ ഓരോ സെല്ലുകളും ദൈവത്തെ സ്തുതിക്കണം. അങ്ങനെ സ്തുതിക്കുമ്പോൾ നരമ്പിലുള്ള രോഗം പോയി, എല്ലിലുള്ള രോഗം പോയി, മജ്ജയിലുള്ള രോഗം പോയി, രക്തത്തിലുള്ള രോഗം പോയി, കിഡ്നിയിലുള്ള, പാൻക്രിയാസിലുള്ള, കണ്ണിലുള്ള, ലിവറിലുള്ള, തലച്ചോറിലുള്ള സകല രോഗവും തുരുമ്പും അപ്രത്യക്ഷമാകുന്നത് നമ്മളുടെ ശരീരം ദൈവത്തെ സ്തുതിക്കുമ്പോഴാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈവീശിപ്പിച്ചത്. ശരീരം ഒന്ന് ദൈവത്തെ സ്തുതിക്കട്ടെ. രണ്ട് കൈയൊന്ന് ഉയർത്തിപ്പിടിക്കാവോ എല്ലാവരും? കൈയൊന്നിങ്ങനെ സ്പീഡായിട്ട് വീശ.